പാലക്കാട് പുതുനഗരത്ത് വീട്ടിൽ സ്ഫോടനം നടന്ന കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നു. സ്ഫോടനത്തിൽ പരിക്കേറ്റ പുതുനഗരം സ്വദേശി ഷെരീഫ് തന്നെയാണ് സഹോദരിയുടെ വീട്ടിലേക്ക് സ്ഫോടക വസ്തു കൊണ്ടുവന്നത് എന്ന നിഗമനത്തിലാണ് പോലീസ്. സഹോദരി ഷഹാനയും അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. ശ്രീജിത്ത് ശ്രീകുമാരൻ പാലക്കാട് വിവരങ്ങളുമായി ചേരുന്നു. ശ്രീജിത്ത്, അവിട്ടദിന ആശംസകൾ, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN അവിട്ടദിനാശംസകൾ. എന്തായാലും ഈ കേസ് ഒന്ന് കുഴഞ്ഞു മറിയുകയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഈ ഷെരീഫ് തന്നെയാണ് ഈ സ്ഫോടക വസ്തു, അത് പന്നിപ്പടക്കമാണെന്ന് പോലീസ് പറയുന്നുണ്ട്. അത് ഒന്നിലധികം ഉണ്ടായിരുന്നു. ഇത് ഈ മരണവീടിന് സമീപത്ത് തന്നെയാണ് ഈ സഹോദരി ഷഹാനയുടെ വീട്. ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വെച്ചത് എന്ന ഒരു നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. എന്തായാലും അന്വേഷണ സംഘത്തിന് ഏറ്റവും വലിയ പ്രയാസം ഈ ഷഹാന ഒരു മൊഴി നൽകാൻ തയ്യാറാകുന്നില്ല. എന്താണ് സംഭവിച്ചതെന്ന ചോദ്യത്തിന് തനിക്ക് ശരീരസുഖമില്ല, അതുകൊണ്ട് കാര്യങ്ങൾ പിന്നീട് സംസാരിക്കാമെന്നാണ് പറയുന്നത്. അവർക്കും ഈ പരിക്കേറ്റിട്ടുണ്ട് ഈ സ്ഫോടനത്തിൽ. എന്തായാലും ഷെരീഫിനെ കൂടുതൽ ചോദ്യം ചെയ്യണം. പക്ഷേ അദ്ദേഹം ഇപ്പോഴും തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുകയാണ്. ഷെരീഫിന്റെ രാഷ്ട്രീയ ബന്ധവും അന്വേഷിക്കുന്നുണ്ട്. SDPI ബന്ധമുണ്ട് എന്ന് കൃത്യമായ രീതിയിൽ BJP ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞു. എന്തായാലും ഈ വിഷയത്തിൽ CPM-ന്റെയോ കോൺഗ്രസിന്റെയോ ഒരു പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. അവർ ശ്രദ്ധയോടുകൂടിയാണ് പ്രതികരിക്കുന്നത്. എന്തായാലും സമാനമായ രീതിയിൽ പന്നിപ്പടക്കം ഉപയോഗിച്ച് പന്നികളെ ഷെരീഫ് പിടിക്കാറുണ്ട് എന്ന തരത്തിലാണ് പോലീസിന് വിവരം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം അല്ലെങ്കിൽ മൊഴി രേഖപ്പെടുത്തലുകൾക്ക് ശേഷം മാത്രമേ കേസിൽ പ്രതിചേർക്കൽ ഉണ്ടാവുകയുള്ളൂ. എന്തായാലും ഉഗ്ര സ്ഫോടനമാണ് ഈ വീട്ടിൽ നടന്നത് എന്നത് പോലീസ് FIR തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. SKN.